ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനായി കൊടുത്തിരിക്കുന്ന വാഹനം, 52ഓളം വാഹനങ്ങൾ കൊടുത്തിട്ടുള്ള അതിന് ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനത്തിന് ഫ്ലാഗ് ഓഫ് ചെയ്ത മന്ത്രിയുടെ പേരിൽ ആദ്യം FIR register ചെയ്ത് നിയമ നടപടികൾ സ്വീകരിക്കും. കാരണം എൻ്റെ പേര് ബോസ്കോ കളമശ്ശേരി എന്നാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നിയമലംഘനത്തെ കൃത്യമായി ചോദ്യം ചെയ്തിരിക്കും.
ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഈ അടുത്ത കാലത്ത്, ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പ് അല്ലേ, 54ഓളം വാഹനങ്ങൾ MVD ഡിപ്പാർട്ട്മെൻറ്റിന്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറിയ ഒരു വാർത്ത, അതിനുവേണ്ടി ഒരു ചടങ്ങ് തയ്യാറാക്കുകയും ആ ചടങ്ങിൽ മന്ത്രി ഉദ്ദേശിച്ചത്ര ആളുകൾ പങ്കെടുത്തില്ല എന്നും പറഞ്ഞ് ഈ ഫ്ലാഗ് ഓഫ് ചെയ്യേണ്ട വാഹനങ്ങൾ ഉദ്യോഗസ്ഥന്മാർക്ക് വിട്ടുകൊടുത്തിട്ടില്ല എന്ന വാർത്തയും വന്നിരുന്നു. എന്നാൽ ഇന്ന് വന്നിരിക്കുന്ന വാർത്ത മറ്റൊന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാഹനം, അത് ഏത് വാഹനമാവട്ടെ, അത് പൊതുനിരത്തിലൂടെ ഓടണമെങ്കിൽ ആ വാഹനത്തിന് ഇൻഷുറൻസ് ആവശ്യമാണ്. ആ ഇൻഷുറൻസ് ഒരൊറ്റ വാഹനത്തിൽ പോലും എടുത്തിട്ടില്ല. ഇപ്പറയുന്ന 52ഓ 54ഓ വാഹനങ്ങളിൽ ഒരൊറ്റ വാഹനത്തിലും ഇൻഷുറൻസ് ഇല്ലാതെയാണ് മന്ത്രി അത് ഫ്ലാഗ് ഓഫ് ചെയ്ത് റോഡിലിറക്കാൻ പോകുന്നത് എന്നുള്ള ആരോപണവുമായിട്ടാണ് ബോസ്കോ കളമശ്ശേരി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസുകളും മറ്റുമൊക്കെ നമുക്ക് കൂടുതൽ അറിയേണ്ടതുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു വാർത്ത വന്നിരിക്കുന്നു. ഈ ഗണേഷ് മന്ത്രി അറിഞ്ഞുകൊണ്ടാണോ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്? അതായത് സർക്കാർ വാഹനങ്ങൾക്ക്, അതൊരു പുതിയ വാഹനമാണെങ്കിലും ആരുടെയെങ്കിലും നെഞ്ചത്തോട്ട് പാഞ്ഞു കയറിക്കഴിഞ്ഞാൽ ഇതിനൊന്നും യാതൊരു തരത്തിലുള്ള പരിരക്ഷയും ലഭിക്കാത്ത തരത്തിലേക്ക് ഇൻഷുറൻസ് വേണ്ടേ ഇത്തരം വാഹനങ്ങൾക്ക്, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് വേണ്ടേ എന്നുള്ള പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ് ബോസ്കോ കളമശ്ശേരി ഉന്നയിക്കുന്നത്.